നടിയെ ആക്രമിച്ച കേസിലെ മെമ്മറി കാർഡ് അന്വേഷണ റിപ്പോർട്ടിലെ സാക്ഷിമൊഴികൾ അറിയാൻ അതിജീവിതയ്ക്ക് അവകാശമുണ്ടെന്ന് ഹൈക്കോടതി. മൊഴിപ്പകർപ്പ് ആവശ്യപ്പെട്ട് അതിജീവിത നൽകിയ ഹർജിക്കെതിരായ എട്ടാം പ്രതി dileep ഇന്റെ അപ്പീൽ തള്ളിക്കൊണ്ടുള്ള കഴിഞ്ഞ ദിവസത്തെ ഉത്തരവിലാണ് നിരീക്ഷണം. അതിജീവിതയുടെ ആവശ്യത്തെ എതിർക്കാൻ dileep ഉന്നയിച്ച വാദങ്ങൾ അംഗീകരിക്കാനാകില്ല. മൊഴിപ്പകർപ്പ് കൈമാറാനുള്ള സിംഗിൾ ബെഞ്ച് ഉത്തരവ് നിയമപരമായി നിലനിൽക്കുമെന്നും ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആർ റോഷിപാൽ നൽകും വിവരങ്ങൾ. റോഷിപാൽ, dileep ഇന് കനത്ത തിരിച്ചടി നേരിട്ടുകൊണ്ട് തന്നെയായിരുന്നു ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് വന്നത്. മൊഴിപ്പകർപ്പ് അതിജീവിതയ്ക്ക് നൽകാം എന്ന സിംഗിൾ ബെഞ്ച് ഉത്തരവ് ശരിവയ്ക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ അതിന്റെ വിശദാംശങ്ങളാണ് പുറത്തു വന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്തൊക്കെ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്?
വിനീത, ജസ്റ്റിസുമാരായ N Nagaresh, PM Manoj ഉൾപ്പെടുന്ന അവധിക്കാല ഡിവിഷൻ ബെഞ്ചിന്റേതാണ് ഈ ഉത്തരവ്. നടിയെ ആക്രമിച്ച കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ച സംഭവത്തിൽ അന്വേഷണ റിപ്പോർട്ടിനൊപ്പമുള്ള മൊഴിപ്പകർപ്പ് നൽകണമെന്ന് കഴിഞ്ഞ ദിവസം കെ ബാബു അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടിരുന്നു. ഇത് ചോദ്യം ചെയ്തായിരുന്നു നടിയെ ആക്രമിച്ച കേസിലെ എട്ടാം പ്രതി dileep ഹൈക്കോടതി അപ്പീൽ നൽകിയത്. ഈ അപ്പീലിലെ വിധിയിലാണ് ഇത്തരം പരാമർശമുള്ളത്. ഒന്ന്, ഈ നടിയെ ആക്രമിച്ച കേസിലെ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട ഈ മൊഴിപ്പകർപ്പ് അത് അതിജീവിതയ്ക്ക് അവകാശപ്പെട്ടതാണ്. ഈ അന്വേഷണത്തിലെ മുഴുവൻ വിവരങ്ങളും അത് സുതാര്യമായിരിക്കണം എന്ന് നിർദ്ദേശം സിംഗിൾ ബെഞ്ച് തന്നെ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ ഇടപെടാൻ ഡിവിഷൻ ബെഞ്ചിന് കഴിയില്ല എന്നത്. രണ്ടാമത്തേത്, ഈ കേസിൽ അപ്പീലുമായി ബന്ധപ്പെട്ട് dileep ഉന്നയിച്ച വാദങ്ങൾ അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. ഈ വാദങ്ങളിൽ കഴമ്പില്ല എന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. എത്രയും പെട്ടെന്ന് ഈ മൊഴിപ്പകർപ്പ് അതിജീവിതയ്ക്ക് നൽകണമെന്ന നിർദ്ദേശം തന്നെയാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. ഏതായാലും അതിജീവിതയ്ക്ക് ഇത്തരത്തിൽ ഒരു മൊഴിപ്പകർപ്പ് നൽകുന്നത് നിയമപരമാണ്, അത് നൽകുന്നത് നിയമപരമാണ്. അതുമായി ബന്ധപ്പെട്ട് സിംഗിൾ ബെഞ്ച് നൽകിയ ഉത്തരവും അത് നിയമപരമായി നിലനിൽക്കുമെന്ന നിരീക്ഷണവും ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്.
ശരി, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകി.